Hello friends, welcome back to Info Talk Show. ഈ വീഡിയോ സ്വദേശ് മെഗാ ക്വിസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയൊരു വീഡിയോ ആണ്. വരാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. ഒരു മാർക്ക് പോലും നമുക്ക് വിട്ടുകളയാനില്ല, ഒരു മാർക്ക് പോലും നമുക്ക് വെറുതെ മിസ്സാക്കാനില്ല. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യൂ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോ ചോദ്യമായിട്ടും നമുക്ക് നോക്കാം. 2025 കേരള സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി. 2025 കേരള സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഏതാണ്? ഉത്തരം ഇതാണ്, റാം കെയർ ഓഫ് ആനന്ദി. ആരാണിത് എഴുതിയിരിക്കുന്നത്? അഖിൽ പി ധർമ്മജൻ. അടുത്ത ചോദ്യം ഇതാണ്, വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷ്. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അരവിന്ദ ഘോഷാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഓരോ ചോദ്യം വായിക്കുമ്പോഴും അതിൻ്റെ ഉത്തരം നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കുക കേട്ടോ. ഓപ്പറേഷൻ സിന്ദൂറിന് വഴിവെച്ച പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്ന്? ഓപ്പറേഷൻ സിന്ദൂറിന് വഴിവെച്ച പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്ന്? ഉത്തരം ഇതാണ്, 2025 ഏപ്രിൽ 22. 2025 ഏപ്രിൽ 22-നാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്. 1857 കലാപത്തിൽ കാൺപൂരിലെ വിപ്ലവ നേതാവ് ആര്? 1857 കലാപത്തിൽ കാൺപൂരിലെ വിപ്ലവ നേതാവ് ആരാണ്? ഉത്തരം നാനാ സാഹിബ്. 1857 കലാപത്തിൽ കാൺപൂരിലെ വിപ്ലവ നേതാവ് ആരായിരുന്നു? നാനാ സാഹിബാണ്. ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ബഹിരാകാശ ദൗത്യ സംഘത്തിൻ്റെ പേര്? ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ബഹിരാകാശ ദൗത്യ സംഘത്തിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എന്താണ്? ഉത്തരം ഇതാണ്, ആക്സിയം 4. ആക്സിയം 4. ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ യാത്ര അവസാനിച്ചത് എവിടെ? ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ യാത്ര അവസാനിച്ചത് എവിടെയാണ്? ഉത്തരം വാരണാസിയിൽ. എവിടെയാണ്? വാരണാസിയിലാണ് ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ യാത്ര അവസാനിച്ചത്.
ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം അബ്ബാസ് ത്യാബ്ജി. അബ്ബാസ് ത്യാബ്ജി. അടുത്ത ചോദ്യം, ഔദ്യോഗികമായി വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല. ഔദ്യോഗികമായി വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ഉത്തരം നോക്കൂ, കാസർഗോഡാണ്. വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം നോക്കൂ, ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം ഇതാണ്. 1938 കോൺഗ്രസ് സമ്മേളനം അംഗീകരിച്ച ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്ത്? 1938 കോൺഗ്രസ് സമ്മേളനം അംഗീകരിച്ച ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ഇതാണ്, വാർധാ പദ്ധതി. ഇതാണ് വാർധാ പദ്ധതി. അടുത്ത ചോദ്യം നോക്കൂ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആര്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആര്? എല്ലാവർക്കും അറിയായിരിക്കും. ഉത്തരം ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഇതാണ്, JB Kripalani. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? JB കൃപലാനിയാണ്. ഗാന്ധിജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വർഷം. ഗാന്ധിജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വർഷം ഏതാണ്? ഉത്തരം 1924. ഗാന്ധിജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വർഷം 1924. ബൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാവുന്നത്. വർഷം 1924. വല്ലഭായ് പട്ടേലിനെ സർദാർ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ആരാണ്? വല്ലഭായ് പട്ടേലിനെ സർദാർ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജിയാണ്. വല്ലഭായ് പട്ടേലിനെ സർദാർ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്.
വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ രേഖ. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ രേഖ എന്താണ് അറിയപ്പെടുന്നത്? ഉത്തരം റെഡ് ഡേറ്റ ബുക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ ബുക്കിനെ എന്താണ് വിളിക്കുന്നത്? Red data book. അടുത്ത ചോദ്യം ഇതാണ്. ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം CR Das. Deshbandhu എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? CR Das ആണ്. ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വ്യക്തി ആര്? ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വ്യക്തി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം. 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുക. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുക. 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യമാണ് പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുക. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരമേത്? സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരമേതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. നെഹ്റു ആദ്യമായി കിസാൻ മാർച്ച് സംഘടിപ്പിച്ചത് എവിടെയാണ്? നെഹ്റു ആദ്യമായി കിസാൻ മാർച്ച് സംഘടിപ്പിച്ചത് എവിടെയാണ്? ഉത്തരം ഇതാണ് പ്രതാപ്ഗർ. നെഹ്റു ആദ്യമായി കിസാൻ മാർച്ച് സംഘടിപ്പിച്ചത് പ്രതാപ്ഗർ എന്ന സ്ഥലത്താണ്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ഉത്തരം പൈതിമാരി വെങ്കട സുബ്ബറാവു. പൈതിമാരി വെങ്കട സുബ്ബറാവു ആണ് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയിരിക്കുന്നത്. 2025 ICC ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ആര്? 2025 ICC ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ആരാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. 2025 ICC ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യന്മാരായിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. കൂട്ടുകാരെ, നിങ്ങൾക്കായിട്ടുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത ആര്?
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത ആര്? ഈ ചോദ്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ഇനി ആവശ്യമെന്നത് കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. Thank you for watching.